എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷൻ്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കുറേ ഇൻഫർമേഷൻസ്, കുവൈറ്റ് MOHൻ്റെ കുറേ ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അതിലേറ്റവും പ്രധാനം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ടൈറ്റിലും തമ്പനയിലൊക്കെ കണ്ട പോലെ തന്നെ ഒരു മെയിൽ നിങ്ങളെ തേടി എത്തിയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു മെയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. കുവൈറ്റിൻ്റെ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിച്ചെങ്കിൽ മാത്രമേ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും എത്താനായിട്ടുള്ള പ്രചോദനമാവത്തുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഒരുപാട് പേര് നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് മെയിലൊക്കെ അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. കുവൈറ്റിലോട്ട് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഇൻഫർമേഷനും കിട്ടുന്നില്ല, റിക്രൂട്ട്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തോ, വിസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഒരാൾക്ക് വന്ന ഒരു മെയിലാണ് ഞാൻ ഈ നമ്മുടെ തമ്പനിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ മെയിലിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വിസയുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിസയുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു, നിങ്ങൾ PCCയും കാര്യങ്ങളൊക്കെ എടുക്കുക, നിങ്ങളുടെ എന്താണ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അറ്റസ്റ്റ് ചെയ്ത് ക്ലിയർ ആയിട്ട് നിൽക്കുക എന്നൊരു ഇൻഫർമേഷനാണ് ആ മെയിലിലൂടെ MOH അവർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ മെഡിക്കൽ ചെയ്യാതെ നിൽക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾ PCC എടുക്കാതെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു മെയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മെഡിക്കൽ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള കാര്യമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം മെഡിക്കൽ ചെയ്തെടുത്ത് നിങ്ങളുടെ PCC അറ്റസ്റ്റേഷനൊക്കെ ചെയ്ത് നിങ്ങൾ ക്ലിയർ ചെയ്ത് നിൽക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം വിസയുടെ പ്രോസസ്സ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മെഡിക്കൽ ചെയ്യാതെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മെയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മെഡിക്കൽ പെട്ടെന്ന് എടുക്കാനായിട്ട് ശ്രമിക്കുക. മെഡിക്കൽ എടുക്കുന്നതിന് ഇപ്പോൾ വിസ വരണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ നിങ്ങളുടെ കൺസേൺ, നിങ്ങൾ ഏത് വാഫിദിൻ്റെ വാലിഡ് ആയിട്ടുള്ള ഏത് സെൻറ്ററിൽ പോയെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വിസ ഇല്ലാതെ തന്നെ നമുക്ക് Kuwait MOH കുവൈറ്റിലോട്ടുള്ള മെഡിക്കലും കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ഇതിന് മുമ്പുള്ള വീഡിയോസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മെയിൽ കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് പ്രത്യേകം ഓർത്തിരിക്കുക എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ PCC എടുക്കണം. PCC എന്നത് അറ്റസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് സമയം എടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വിസ കിട്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മെയിൽ കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ, വിസയുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെയിൽ കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിക്കൽ എടുക്കുക എന്നുള്ള കാര്യമാണ്. മറ്റൊരു സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെഡിക്കൽ ചെയ്തിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, കുറേ നാളായി ഈ മെഡിക്കലിൻ്റെ വാലിഡിറ്റി ഒക്കെ തീർന്നോ എന്നറിയത്തില്ല, ഇനിയും ഞങ്ങൾ മെഡിക്കൽ വീണ്ടും ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വാഫിദിൻ്റെ ഒരു വെബ്സൈറ്റിൻ്റെ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്ന മെയിലിൻ്റെ അകത്തുണ്ടല്ലേ. ആ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മെഡിക്കൽ വാലിഡ് ആണോ എന്ന് നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. ഇൻ കേസ് വാലിഡ് അല്ലെങ്കിൽ മാത്രം നിങ്ങൾ പിന്നീട് അവർ പറയുമ്പോൾ റിപ്പീറ്റ് ചെയ്താൽ മതിയായിരിക്കും. എത്ര നാൾ നമ്മുടെ വാഫിദ് സെൻറ്ററിൻ്റെ അകത്ത് നിങ്ങളുടെ മെഡിക്കൽ വാലിഡായിട്ട് കിടക്കുന്നു അത്രത്തോളം കാലം നിങ്ങൾ യാതൊരു തരത്തിലും വെറി ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ സപ്പോസ് നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങളൊരു മെഡിക്കലിൻ്റെ റിസൾട്ടൊക്കെ എടുത്തിട്ട് നിങ്ങൾ കുവൈറ്റിലോട്ട് വരും അല്ലേ. കുവൈറ്റിലോട്ട് വന്നു കഴിയുമ്പോൾ Kuwait MOHലുള്ളവർ എന്താണ് നോക്കുന്നത്? വാഫിദ് സെൻറ്ററിൽ കയറിയിട്ട് ഈ പറഞ്ഞ മെഡിക്കൽ വാലിഡ് ആണോ എന്ന് അവർ ചെക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് തന്നെ ഈ പറഞ്ഞ നിങ്ങളുടെ മെഡിക്കൽ ഇപ്പോൾ വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾ ആ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ ചെക്ക് ചെയ്താൽ മാത്രം മതിയായിരിക്കും. അപ്പോൾ അനാവശ്യമായിട്ട് ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മെഡിക്കൽ വാലിഡ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെഡിക്കൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. പിന്നീട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ ദിവസം GCC work ചെയ്യുന്നൊരു സ്റ്റാഫ് അല്ലെങ്കിൽ ഒരു നേഴ്സ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചിരുന്നു, ഞാൻ മെഡിക്കൽ ചെയ്തു, മെഡിക്കൽ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിരുന്നു. GCC രാജ്യങ്ങളുള്ളവരുടെ അടുത്ത് മെഡിക്കൽ ചെയ്യാനായിട്ട് ഇപ്പോൾ നിലവിൽ കുവൈറ്റ് MOHന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടില്ല. പറയാതെ നമ്മൾ മെഡിക്കൽ ചെയ്യേണ്ട കാര്യമില്ല. മെഡിക്കൽ ചെയ്യേണ്ട ഒരു സമയം വരുമ്പോൾ അവർ തന്നെ നിങ്ങൾ ഇൻഫർമേഷൻ തരുന്നതാണ്. നമ്മളോട് എന്താണ് GCC രാജ്യങ്ങളുള്ളവരോട് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള അഡ്രസ് പ്രൂഫ് അയച്ചു കൊടുക്കുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി അയച്ചു കൊടുക്കുക എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള അഡ്രസ് പ്രൂഫ് നിങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിസയ്ക്ക്. ഇനി വിസ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ മെഡിക്കൽ എടുത്താൽ മതി എന്നാണ് ആദ്യമേ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെഡിക്കൽ അനാവശ്യമായിട്ട് പറയാതെ നിങ്ങൾ പോയി മെഡിക്കൽ എടുക്കേണ്ട ആവശ്യമില്ല. കാര്യം ഈ മെഡിക്കലിനൊക്കെ വാലിഡിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുക, മെഡിക്കലിൻ്റെ വാലിഡിറ്റിയും കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു മെയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു മെയിൽ നിങ്ങൾ കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നോട്ടിഫൈ ചെയ്യുക. എത്രയും പെട്ടെന്ന് മെഡിക്കലൊക്കെ എടുക്കാതെ നിൽക്കുന്നവരാണെങ്കിൽ അങ്ങനെ ഒരു മെയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മെയിൽ ഈ പറഞ്ഞ മെഡിക്കൽ എടുക്കാനായിട്ട് ശ്രമിക്കുക, PCC എടുത്ത് അറ്റസ്റ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോയ്ക്ക് 200 ലൈക്കെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.